നഷ്ടസാധ്യത ഒട്ടുമില്ലാത്ത ഒരു ബിസിനസ് ഐഡിയ. അധികം പണം മുടക്കേണ്ടതില്ല. ജസ്റ്റ് ഒരു 2000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓരോ ബിസിനസ്സുകളും ട്രൈ ചെയ്ത് വിജയിക്കുന്നത് ഏതെന്ന് കണ്ടുപിടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീട്ടിൽ നിന്ന് ചെയ്യാം, നമുക്ക് തന്നെ ചെയ്യാം. അത് ഉണ്ടാക്കൽ, അതിൻ്റെ പാക്കിങ്, അതിൻ്റെ വിതരണം ഒക്കെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെയുള്ള ചെറിയ ഒരു പ്രോഡക്റ്റാണ് ഇത്. എന്നാൽ ഇതിൻ്റെ ലാഭം എന്ന് പറയുന്നത് എബോവ് 40% ആണ്. 40% മുകളിൽ ലാഭം കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. കാരണം എന്താണ് എന്ന് നിങ്ങൾക്ക് മുമ്പോട്ട് ചെല്ലുമ്പോൾ മനസ്സിലാകും. അത്തരത്തിലുള്ളൊരു ചെറിയ പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. നമ്മൾ നമ്മളുടെ ചാനലിൽ ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് ഇടാറുള്ളത്. തീർച്ചയായിട്ടും ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നേരത്തെയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പലരും വന്ന് പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാമോ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഐഡിയ വീണ്ടും ഇടുന്നത്. നേരത്തെ കണ്ടവരുണ്ടെങ്കിൽ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് റോസ് വാട്ടറാണ്, പനിനീർ. നമ്മളുടെ ആരാധനാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് റോസ് വാട്ടർ. അതുകൂടാതെ ഫുഡ്, അങ്ങനെയുള്ള കുറേ ഐറ്റത്തിൽ ആപ്ലിക്കബിൾ ആകുന്ന ഒരു ഐറ്റമാണ് റോസ് വാട്ടർ. ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. അതിനുശേഷം അതിൻ്റെ മാർക്കറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ പറയുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് ഐറ്റമാണ് ഇതിനു വേണ്ടി വേണ്ടത്. അതിൽ ഒന്നാണ് സൊല്യൂബിൾ റോസ് എസൻസ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ടൗണിലെ കെമിക്കൽ ഷോപ്പിൽ, not medical store, chemical ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. എല്ലാ ടൗണുകളിലും ഇത്തരത്തിലുള്ള കെമിക്കൽ ഷോപ്പുകൾ ധാരാളമായിട്ട് ഇപ്പോൾ ഉണ്ട്. അത് വാങ്ങിക്കുക. അതിൻ്റെ ചെറിയ ക്വാണ്ടിറ്റിയാണ് ഞാൻ പറയുന്നത്, അതായത് 1 ലിറ്ററിൻ്റെ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ 1 ലിറ്ററിന് നമുക്ക് സൊല്യൂബിൾ റോസ് എസൻസ് വേണ്ടത് 50 ml ആണ്. Then നമുക്ക് ബാക്കി 950 ml വേണ്ടത് ശുദ്ധജലമാണ്, പ്യുവർ വാട്ടർ. അത് RO വാട്ടറോ അങ്ങനെയുള്ളത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് ഇൻടേക്ക് ചെയ്യുന്ന ഒരു സാധനം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ്യുവർ ആയിട്ടുള്ള സാധനം തന്നെ ഉപയോഗിക്കണം. ഈ രണ്ട് സാധനം, അതായത് 950 മില്ലി ശുദ്ധജലത്തിലേക്ക് 50 മില്ലി റോസ് എസൻസ്, അതായത് സൊല്യൂബിൾ റോസ് എസൻസ് കലർത്തി നന്നായിട്ട് ഇളക്കുക. That's all. അതിനുശേഷം നമുക്ക് 50 ml, 100 ml, 200 ml, 250 ml, 500 ml, 1 litre ഇങ്ങനെ ബോട്ടിലുകൾ ലഭിക്കാറുണ്ട്. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വൈറ്റ് ബോട്ടിൽസാണ് ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ വരുന്നതെല്ലാം വൈറ്റ് ബോട്ടിൽസിലാണ്. ഒന്ന് പ്യുവർ വൈറ്റ്, അതിനകത്ത് നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിരിക്കില്ല, കാണാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു സെമി വൈറ്റ് ബോട്ടിൽസ് കിട്ടും, അകത്തെ പ്രോഡക്റ്റ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള ബോട്ടിലുകളാണ് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. അതും നിങ്ങൾക്ക് നിങ്ങളുടെ ടൗണുകളിലെ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒക്കെ വിൽക്കുന്ന കടകളിൽ ലഭിക്കും. ഈ സൊല്യൂഷൻ ഉണ്ടാക്കിയതിന് ശേഷം അപ്പോൾ തന്നെ ബോട്ടിലുകളിലേക്ക് പാക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മളൊരു സ്റ്റിക്കർ ഉണ്ടാക്കണം. അതിൽ സാധാരണഗതിയിൽ റോസ് വാട്ടർ ഒരെണ്ണം മാർക്കറ്റിൽ നിന്ന് മേടിച്ചാൽ അറിയാൻ പറ്റും അതെന്തൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ആ കാര്യങ്ങളെല്ലാം തന്നെ അതിൽ വരണം, അതിൻ്റെ ഡീറ്റെയിൽസ്. Then നല്ല ഒരു അടിപൊളി റോസാപ്പൂവിൻ്റെ പടമൊക്കെ കൊടുത്തൊരു സ്റ്റിക്കർ ഉണ്ടാക്കിക്കുക. ആ സ്റ്റിക്കർ ചെറിയ അളവിൽ, അതായത് നമ്മളുടെ ബോട്ടിലിൻ്റെ വ്യാസത്തിനനുസരിച്ച്, അതിൻ്റെ റേഡിയസിനനുസരിച്ചായിരിക്കണം നമ്മളുടെ സ്റ്റിക്കർ ഉണ്ടാക്കേണ്ടത്. അത് കട്ട് ചെയ്ത് അതിലോട്ട് ഒട്ടിക്കുക. അപ്പോൾ ഒരു ഷീറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ഒരു 10-30 ബോട്ടിലെങ്കിലും ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ നമുക്ക് കിട്ടും. ഇത്രയുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടായിരിക്കണം. കാരണം ഇത് എഡിബിൾ കൂടി ആയതുകൊണ്ട് ആ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ് കൂടെ വേണം. ഇനി അഥവാ അതില്ലാതെ നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ not for intake എന്ന, ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പാടില്ല, not edible എന്നതിൽ എഴുതി വെച്ചിരിക്കണം, കഴിക്കരുത് എന്ന് എഴുതി വെച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബിസിനസ് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഇതെവിടെ വിൽക്കും? ഇത് വിൽക്കുന്നത് മെയിൻലി പൂജാക്കടകളിലാണ്. അങ്ങനെയുള്ള ഷോപ്പുകൾ ധാരാളം നമുക്ക് ലഭിക്കും. നമുക്ക് അമ്പലങ്ങൾക്ക് പഞ്ഞമൊന്നുമില്ല, പള്ളികൾക്ക് പഞ്ഞമൊന്നുമില്ല, എല്ലായിടത്തും ഇത് വിറ്റുപോകുന്നൊരു ഐറ്റമാണ്. ഇനി ഇത് കഴിക്കാൻ കൂടി ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കേക്ക് ഷോപ്പുകളിൽ വിൽക്കാം, മാർജിൻ ഫ്രീ മാർക്കറ്റുകളിൽ വിൽക്കാം, ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറുകളിൽ വിൽക്കാം, പലചരക്ക് കടകളിൽ വിൽക്കാം, എവിടെ വേണമെങ്കിലും അത് വിൽക്കാൻ പറ്റും. ഇതിൻ്റെ പ്രോഫിറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു, എബോവ് 40% ആണ് ഇതിൻ്റെ പ്രോഫിറ്റ് വരുന്നത്. അത് നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് ഒരു ബോട്ടിൽ വാങ്ങി ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ വാങ്ങുമ്പോൾ തന്നെ കടക്കാരനോട് ചോദിക്കുക, ചേട്ടാ നിങ്ങൾക്കിത് എത്രയ്ക്കാണ് കിട്ടിയത്? ഒരു പക്ഷേ അദ്ദേഹം പറയാൻ തയ്യാറായില്ല എങ്കിലും ഒരു ഐഡിയ അദ്ദേഹം തരും. നമ്മൾ അദ്ദേഹം വാങ്ങിയതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ പൈസ ഇട്ടായിരിക്കും അദ്ദേഹം ഐഡിയ പറയുന്നത്, എങ്കിൽ പോലും നമുക്കത് മനസ്സിലാകും. ആ ഐഡിയ വെച്ച് നമുക്ക് നമ്മളുടെ പ്രോഫിറ്റ് ഇല്ലെങ്കിൽ നമ്മളുടെ MRP workout ചെയ്യാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റിംഗ് വളരെ മസ്റ്റാണ്. ഇതിന് നല്ല കൃത്യമായിട്ടുള്ള രീതിയിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു 2-3 മാസം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് മാർക്കറ്റ് ചെയ്ത് പ്രോഡക്റ്റ് നിങ്ങളുടെ മാർക്കറ്റിൽ എത്തിക്കുകയാണെങ്കിൽ ഓർഡർ തനിയെ വന്നുകൊള്ളും. നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. ആദ്യം നിങ്ങളിത് ഈ പ്രോഡക്റ്റും വെച്ച് മാർക്കറ്റ് ഒന്ന് സ്റ്റഡി ചെയ്യും.
ഞാൻ പറഞ്ഞത് വിട്ടേക്ക്, സ്റ്റഡി ചെയ്യുക. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ ഏരിയയിൽ, നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ, ഇല്ലെങ്കിൽ വിറ്റ് പോകുമോ, ഓൾറെഡി വന്നിരിക്കുന്ന ആളുകളുടെ റേറ്റ് എന്താണ്, കോമ്പറ്റീഷൻ എങ്ങനെയാണ്, അവർക്ക് മേൽ ഇല്ലെങ്കിൽ അതുക്കും മേൽ ഞാൻ എങ്ങനെ പച്ച പിടിക്കും എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം തുടങ്ങുക. സാമ്പിളിനാണ് ഞാൻ ഈ പറഞ്ഞ 2000 രൂപ നമ്മൾ സാമ്പിൾ അടിക്കാൻ വേണ്ടിയിട്ട്. ആ സാമ്പിൾ അടിച്ച് നമ്മൾ അതുമായിട്ട് മാർക്കറ്റിൽ കറങ്ങുക, കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, അത് വിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടും. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.